Welcome back. ഇന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പൊതിച്ചോറായിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. ഞാനിതിലുണ്ടാക്കണ ഓരോന്നും ഞാൻ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം, അടിപൊളിയാണ്, വേറെ ലെവലാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യം തന്നെ ചോറ് വെന്ത് ഊറ്റി വെച്ചു. ഇനി നമുക്ക് അയിലമീനൊന്ന് പൊരിച്ചെടുക്കാം. ഇത്രയും സാധനങ്ങൾ മിക്സിൻ്റെ ജാറിലൊന്ന് അരച്ചെടുത്ത് മീനിൽ പുരട്ടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, ആവശ്യത്തിന് നാരങ്ങനീര്, മുളക് പൊടി, ഉപ്പ് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മീനിൽ തേച്ച് പിടിപ്പിക്കാം. നമുക്കിത് പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ, അയിലമീൻ റെഡിയായി. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അയിലമീൻ്റെ തല വെച്ചു വെണ്ടയ്ക്കയും ചേർത്ത് ഒരു അടിപൊളി ഒരു മീൻ കറി ഉണ്ടാക്കിയെടുക്കാം. കറിക്കാവശ്യമായ എല്ലാതും മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അരമുറി തേങ്ങ ചിരകിയത്, ഒരു രണ്ട് മൂന്ന് ഇല്ലി വെളുത്തുള്ളി, മൂന്നാല് ചെറിയുള്ളി, ഒരു വലിയ തക്കാളി. ഇനി മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. വെള്ളവും ചേർത്ത് നന്നായിട്ട് അരയണം കേട്ടോ. ഇനി നമുക്ക് ചട്ടി ചൂടായതിന് ശേഷം അരപ്പൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയം നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കണം. മീൻ മീൻ തലയും വെണ്ടക്ക വറുത്തതും കൂടി നമുക്ക് അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം.
ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. ചെറിയുള്ളി, കടുക്, കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു ഉണക്കമുളകും പച്ചമുളകും കൂടി ചേർത്ത് മൂത്ത് വന്നതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഞാൻ എണ്ണയിലേക്ക് അല്പം മുളക് പൊടി, മല്ലിപ്പൊടി ഒന്ന് ചേർത്തിട്ടുണ്ട്. ഒന്ന് അതിന് ഒരു വേറെ ടേസ്റ്റാണ് തൂമിക്കുമ്പോൾ ചേർത്താൽ. അടിപൊളിയായിട്ട് കറി വന്നിക്കണ്. ഇനി നമുക്ക് പെട്ടെന്നൊരു ക്യാരറ്റ് തോരനും കൂടി ഉണ്ടാക്കിയെടുക്കാം. ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് തേങ്ങയും പച്ചമുളകും ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ ചമ്മന്തി റെഡിയാക്കി എടുക്കാം. ഉണക്കമുളക്, ചെറിയുള്ളി, ഇഞ്ചി, പുളി, തേങ്ങയും കൂടി ചേർത്ത് മിക്സിൻ്റെ ജാറിൽ മുഴുവനായിട്ട് ഇട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് മാത്രം മതി കേട്ടോ, നമുക്ക് ചോറ് തന്നെ അത്രയും രുചിയാണ്. ഇനി നമുക്ക് പെട്ടെന്ന് മുട്ടയൊന്ന് പൊരിച്ചെടുക്കാം. ഉപ്പും മുളക് പൊടിയും മാത്രം ചേർത്ത ചേർത്തിട്ടുള്ളൂ. മുട്ടയും റെഡിയായി. ഇനി നമുക്ക് പെട്ടെന്ന് പപ്പടം ഒന്ന് കാച്ചിയെടുക്കാം. എല്ലാ ഐറ്റംസും റെഡിയായി റെഡിയായി. ഇനി നമുക്ക് pothichor സെറ്റാക്കി എടുക്കണം. ആദ്യം തന്നെ ഇല വെച്ച് ചോറ് പാകത്തിനിട്ട് കറി ഒഴിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നല്ല പോലെ പൊതിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി കേട്ടോ. അരമണിക്കൂർ നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ഇതിങ്ങനെ കണ്ടിട്ടേ കഴിക്കാൻ കൊതിയാവാണ്. എല്ലാവരും ഇടയ്ക്കൊക്കെ ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, എന്താ പറയുക, സൂപ്പറാണ്. എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, എനിക്ക് ലൈക്ക് തരണം. എന്നാൽ ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.